എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൃപ കൊണ്ട് മാത്രമാണ്, കൃപ കൊണ്ട് മാത്രമാണ്, കൃപ കൊണ്ട് മാ-, മാത്രം. അല്ലാതെ അതൊന്നും ആരുടെയും മെറിറ്റല്ല. അതുകൊണ്ട് അപ്പസ്തോലൻ പറയുകയാണ്, നല്ല തീരുമാനം എടുത്ത് നന്നായിട്ട് ജീവിക്കാമെന്നും തീരുമാനിക്കേണ്ട, അതും നടക്കത്തില്ല. ഇനി we are left with only one choice. പാപവും ചെയ്യാൻ പറ്റത്തില്ല, കുറെ നിയമം ചെയ്ത് സന്തോഷിച്ച് ജീവിക്കാനും പറ്റത്തില്ല. ഇനി കുറച്ച് തീരുമാനം എടുത്ത് നന്നായേക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. We have left with only one choice. മുട്ടയിൽ നിന്നിട്ട് കർത്താവേ, നിന്റെ ആത്മാവിനെ തന്ന് എന്റെ ജഡത്തെ നവീകരിക്കണമേ. പിടികിട്ടിയോ? ഇതാണ് സുവിശേഷം. സകലത്തെയും നവീകരിക്കുന്ന തന്റെ ശക്തി വഴി അവിടുന്ന് നമ്മുടെ ദുർബല ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും.